യോഗ അധ്യക്ഷൻ പ്രിയ ബഹുമാനപ്പെട്ട വൈദ്യുതി, യോഗ ഉദ്ഘാടകൻ പ്രിയ ബഹുമാനപ്പെട്ട ജോൺ പ്ലാക്കാട്ടച്ചൻ, പ്രിയപ്പെട്ട മദർ, അച്ഛൻ്റെ സഹോദരിയായ sister Sanija, vice chairman Shri Johnny, ഇടവകയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അച്ഛൻ്റെ അമ്മ, ബന്ധുമിത്രാദികളെ, പ്രിയപ്പെട്ട ഇടവക കുടുംബ അംഗങ്ങളെ, ഇന്ന് നമ്മൾ രണ്ട് വലിയ ആഘോഷങ്ങളാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഒന്ന്, 12 യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം, അതുപോലെ തന്നെ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബൈജു അച്ഛൻ്റെ ജൂബിലി വർഷത്തിന്റെ ആഘോഷം. ഇന്നിവിടെ നടത്തപ്പെടുന്ന ഈ രണ്ട് ആഘോഷങ്ങൾ മൂലം പൊതിയക്കര ഇടവകയ്ക്ക് ഒരു ഇരട്ടി മധുരമാണ് നുകരുവാനും ആസ്വദിക്കുവാനും ഇതിൽ കൂടി നമുക്ക് സാധിക്കുന്നത്. ഈ ഇടവക ദിനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ധാരാളം കരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കലാപരിപാടികൾ നടത്തപ്പെടുന്നുണ്ട്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരുമുണ്ട്. എല്ലാ ആളുകളുടെയും ഇടവക കുടുംബാംഗങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ് ഇവിടെ നാം കാണുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കലാപരിപാടികൾ ആവിഷ്കരിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും മറ്റ് എല്ലാവർക്കും ഈ യോഗത്തിൽ കൂടി ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അതോടൊപ്പം തന്നെ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന നമ്മുടെ വികാരി അച്ഛൻ്റെ ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ അച്ഛന് എൻ്റെ സ്വന്തം പേരിലും ഇടവക കുടുംബാംഗങ്ങളുടെ പേരിലും എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനയും ആശംസയും നേരുന്നു.
നമ്മുടെ ഇടവകയിൽ പല അച്ഛന്മാരും വികാരിമാരായി വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെല്ലാം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോയിട്ടുണ്ട്. ഇതുപോലൊരു ജൂബിലി ആഘോഷിക്കാനുള്ള ഒരു അവസരം പൊതിയക്കര ഇടവകയ്ക്ക് ആദ്യമായാണ് കൈവരിക്കുന്നത്. ഇതിനു മുമ്പിരുന്ന അച്ഛന്മാർക്കൊന്നും നമ്മുടെ ഇടവകയിൽ ഇതുപോലെ ജൂബിലി വർഷം ആഘോഷിക്കാനുള്ള ഒരു അവസരം നമുക്ക് തരാൻ സാധിച്ചിട്ടില്ല. ഇടവകയ്ക്ക് അതിനുള്ള യോഗവും ഉണ്ടായിട്ടില്ല. ഈ ജൂബിലി ആഘോഷവേളയിൽ അച്ഛന് തുടർന്ന് ഇനിയും അങ്ങോട്ടുള്ള ജൂബിലി, സുവർണ ജൂബിലി ഉണ്ട്, അങ്ങനെയുള്ള ജൂബിലി ആഘോഷിക്കാനുള്ള അവസരം കൈവരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതിനുള്ള ആയുസ്സും ആരോഗ്യവും അച്ഛനോട് ദൈവം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെ പേരിൽ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും നിർത്തുന്നു.
Thank you, thank you Augustine ചേട്ടാ. കണ്ടാൽ അറിയുന്നവൻ, കാക്കുന്നവൻ, കൊടുക്കുന്നവൻ, അതാണ് നല്ല ഇടയൻ. ഇടയനും ആടുകളും തമ്മിൽ പരസ്പരമുള്ള തിരിച്ചറിവാണ് ബന്ധം ഊഷ്മളമാക്കുന്നത്. ഇന്നത്തെ വചന സന്ദേശം നൽകുന്നതിനിടെ സ്നേഹം നിറഞ്ഞ അച്ഛൻ പറയുകയുണ്ടായി, മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കൂടെ വസിക്കുക, ഒരേ താളത്തിലായിരിക്കുക. മൂന്ന്, മറ്റുള്ളവർക്ക് പ്രത്യാശ നൽകുക. സ്വയം ദാനമായി നൽകാൻ തയ്യാറാകുന്നത് സ്നേഹത്തിന്റെ പൂർണ്ണതയിലാണ്. ദൈവ തിരുമനസിനോട് യോജിച്ച് നന്മ ആഗ്രഹിച്ച് പ്രവർത്തിക്കുവാനുള്ള മനസ്സിന്റെ പരിചയവും ഒരുക്കവുമാണ് ക്രിസ്തീയ പുണ്യമെന്ന് തെളിയിക്കുന്ന വ്യക്തിത്വം. തെളിനീര് നിർഗമിക്കുന്ന നീരുറവയിൽ എന്ന പോലെ ആത്മാവിന്റെ ദാഹശമനത്തിനായി നീരരുവി തേടുന്നവർക്ക് കൃപയുടെ നീർച്ചാണായി വൈദികൻ. വിനീതവും നിഷ്കളങ്കവുമായ ഹൃദയഭാവങ്ങൾ, ലളിതവും ഹൃദ്യവുമായ ഭാഷ, അനുഭവങ്ങളിൽ നിന്നും വിരിഞ്ഞു വീണ ആശയങ്ങൾ, പണ്ഡിത പാമര ഭേദമന്യേ ആർക്കും ആശ്വാസവും ആത്മീയ ഉൾക്കാഴ്ചയും നൽകുന്ന ഇടയശ്രേഷ്ഠൻ, അതാണ് ഞങ്ങളുടെ ബൈജു. എറണാകുളം അങ്കമാലി കിടങ്ങൂർ ഇടവകയിൽ ഇടശ്ശേരി കുടുംബത്തിൽ വർഗീസ് മേരി ദമ്പതികളുടെ മകനായി 5/8/1973 ജനനം. രണ്ട് സഹോദരിമാർ, സിസ്റ്റർ സായുജ്യ, മിസ്സിസ് ലൈജി. കിടങ്ങൂരിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃക്കാക്കര SH minor സെമിനാരിയിൽ തുടങ്ങിയ അച്ഛന്റെ ആത്മീയ ജീവിതം വടവാതൂർ സെമിനാരിയിൽ നിന്നും ഫിലോസഫി ആൻഡ് തിയോളജി പാസ്സായി. അവിടെ നിന്നും 1/1/2000 കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിൽ നിന്നും എറണാകുളം ബസിലിക്കയിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. 2024-ൽ പൊതിയക്കരയിലേക്ക് നിൽക്കുന്ന സേവനം. അജപാലനത്തിന്റെ 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ബൈജു അച്ഛന് ഇടവകയുടെ എല്ലാ മംഗളങ്ങളും ഏറ്റവും സ്നേഹത്തോടെ തന്നെ നേരുകയാണ്. ഒപ്പം അച്ഛനെ പൊന്നാട അണിയിക്കുവാനായി അച്ഛന്റെ ബാച്ച്മേറ്റായ റെവറന്റ് ഫാദർ ജോൺ കക്കാട്ടിലിനെ ക്ഷണിക്കുകയാണ്. ഇടവകയുടെ ചെറിയൊരു ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കൈക്കാരന്മാരെ ക്ഷണിക്കുന്നു. ബൈജു അച്ഛനോടൊപ്പം തന്നെ അജപാലനത്തിന്റെ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ ജൂബിലേറിയനായ ജോൺ കക്കാട്ടിൽ അച്ഛന് ഒരിക്കൽ കൂടി പൊതിയക്കര ഇടവക മക്കളുടെ പേരിലുള്ള എല്ലാവിധ ആശംസയും പ്രാർത്ഥനയും ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ നേരുകയാണ്. അടുത്തതായി ഈ പൊതുസമ്മേളനത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ചെറിയ ചേട്ടനെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട ഇടവക സമൂഹങ്ങൾ, ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ളതും എന്നാൽ സാധാരണഗതിയിൽ നമ്മൾ മറന്നുപോകുന്നതുമായ ഒരു കാര്യമാണ് നന്ദി പ്രകാശനം. പക്ഷേ ഇവിടെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ്. നന്ദിയുടെ മൂല്യം സ്വീകർത്താവിന്റെ മനസ്സിലെ തൃപ്തി അനുസരിച്ചാണ് നിർണ്ണയിക്കുന്നത് എന്ന് നമുക്കറിയാം. ആയതിനാൽ എന്റെ കർത്തവ്യത്തിൽ എന്തെങ്കിലും കുറവുകൾ വന്നാൽ അത് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾ സ്വീകരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുമതലയിലേക്ക് കടക്കട്ടെ. ഈ ഇടവക ദിനത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതിനായി ഒരാളെ കണ്ടെത്തണം എന്ന ആശയം വന്നപ്പോൾ തന്നെ അച്ഛനോട് ഞങ്ങൾ അച്ഛന്റെ ബാച്ചിലുള്ള ഏതെങ്കിലും ഒരു അച്ഛന്റെ നമ്പർ തരാമോ എന്ന് ചോദിച്ചപ്പോൾ വൈദ്യുതച്ഛൻ ആദ്യം തന്ന നമ്പർ റവറന്റ് ഫാദർ ജോൺ കക്കാടിൻ്റെതാണ്. ഈ ആവശ്യവുമായി ഞങ്ങൾ അച്ഛനെ സമീപിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടെ അത് സ്വീകരിക്കുകയും ഇവിടെ വന്ന് ഉദ്ഘാടനം നടത്തുകയും അതോടൊപ്പം തന്നെ നല്ല രസകരമായ ചില അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത് വൈദ്യുതത്തിനോടൊപ്പം തന്നെ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന ജോർജത്തിന് പുതിയ ഇടവക സമൂഹത്തിന്റെ പേരിൽ ഹൃദയമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് ഇടവകയുടെ ദിനമാണെങ്കിലും ഇന്നത്തെ താരം എന്ന് വിശേഷിപ്പിക്കാവുന്നത് വൈദ്യുതച്ചൻ തന്നെയാണ്. കാരണം നമ്മളെല്ലാം ഇതിനോടകം അറിഞ്ഞല്ലോ, ഈ സുദിനത്തിൽ അച്ഛന്റെ ജൂബിലി കൂടി ആഘോഷിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ അതിന് വിസമ്മതം പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നി. പക്ഷേ ഇടവകയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെയും താല്പര്യം ജൂബിലി ആഘോഷിക്കാം എന്നതായിരുന്നു. ഈ രണ്ട് ശരികളും നോക്കിയപ്പോൾ ജനത്തിന്റെ അഭിപ്രായമാണ് കൂടുതൽ ശരിയെന്ന് മനസ്സിലാക്കി അതുമായി മുന്നോട്ട് പോകുവാൻ നിർബന്ധിതരായി. എന്നിരുന്നാലും യാതൊരു മുഷിച്ചിലുമില്ലാതെ ഇതുവരെ അച്ഛൻ നമ്മളോട് സഹകരിച്ച് അച്ഛന്റെ ഈ നല്ല മനസ്സിനെ ഇടവക ദൈവജനത്തിന്റെ പേരിലും സെൻട്രൽ കമ്മിറ്റിയുടെ പേരിലും ഉള്ള നന്ദിയും കടപ്പാടും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. മദർ എന്ന പാരിഷ ഉത്തരവാദിത്വവും വിദ്യാർത്ഥി എന്ന ചുമതലയും ഉള്ളപ്പോൾ തന്നെ പള്ളിയുടെ ഏതൊരു കാര്യത്തിനും ഏറെ ശുഷ്കാന്തിയോടെ ഓടിയെത്തുന്ന സിസ്റ്റർ മെറീന് ഇടവകയുടെ പേരിൽ ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അച്ഛന്റെ സഹോദരിയായ സിസ്റ്റർ സായുജ്യ, അതോടൊപ്പം തന്നെ അച്ഛന്റെ മാതാവ്, സഹോദരി, മറ്റ് കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ഈ ഇടവകയുടെ പേരിലും സെൻട്രൽ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ കൈക്കാരൻ അഗസ്റ്റിൻ ചേട്ടനും ഇടവകയുടെ പേരിലുള്ള നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുന്നു. അടുത്തതായി ഇന്നത്തെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് ഓടി നടക്കുന്ന സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളാണ്. ഒരു കാര്യം ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്താൽ ആ കാര്യം നിറവേറ്റി അതിന്റെ എട്ടാം വരെ വിശ്രമം എടുക്കാതെ ആളാണ് നമ്മുടെ വൈസ് ചെയർമാൻ ജോണി ആട്ടോക്കാരൻ. ജോണിയോടൊപ്പം തന്നെ വിക്രവും വേതാളവും പോലെ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ജിജി കുന്നേലും ബേബി ചേട്ടനും ഡെയ്സി കുന്നേക്കാടനും. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയും ഭംഗിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾക്കും ഇടവകയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഏറെ സന്തോഷത്തോടെ അറിയിക്കുന്നു. ഇനിയും ഇന്നേ ദിവസത്തിന്റെ വിജയത്തിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വേറെയും ആളുകളുണ്ട്. നമുക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ജനതാ സൗണ്ട്, അതിന്റെ ഓപ്പറേറ്റർമാരായ അജി വളാഞ്ചേരി, ആൽവിൻ കണക്കൻ, ആബേൽ എന്നിവർക്കും പന്തൽ നമ്മുടെ സ്റ്റേജ് അലങ്കാരം ചെയ്ത ബിജു കാണിക്കാരൻ, പള്ളിയിലെ ശുശ്രൂഷകൾക്ക് സഹായിച്ച കപ്യാർ സെബി ഗായക സംഘം, അൾത്താര കുട്ടികൾ, അൾത്താര അലങ്കാരത്തിനായി സഹായിച്ച സിസ്റ്റേഴ്സ്, പുറത്തെ അലങ്കാരത്തിനായി സഹായിച്ചവർ, ഭക്ഷണം പാചകം ചെയ്യാൻ സഹായിച്ചവർ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുന്നു.
നമ്മൾ എത്ര മനോവിഷമത്തിലിരിക്കുന്ന സമയത്ത് പോലും നമ്മുടെ കണ്ണിനും കാതിനും ഇമ്പം നൽകുന്ന തരത്തിലുള്ള പരിപാടി കാണുമ്പോൾ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മൾ എല്ലാം മറക്കും എന്ന് നമുക്കറിയാം. നമ്മെ മറ്റൊരു ലോകത്തിലേക്ക് നയിക്കാനായി ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും അതിന് നേതൃത്വം നൽകുകയും അതോടൊപ്പം തന്നെ ഇന്നത്തെ ചെലവുകൾക്കായി വീടുകളിൽ പോയി ഫണ്ട് പിരിക്കുകയും ചെയ്ത എല്ലാ കുടുംബ യൂണിറ്റ് ഭാരവാഹികൾക്കും സെൻട്രൽ കമ്മിറ്റിയുടെ പേരിലും ഇടവകയുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. അവസാനമായി ഇന്നത്തെ പരിപാടിയുടെ വിജയത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, ഇനി ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.